മാറിക്കാലേ. ഹരേ കൃഷ്ണ, സർവശ്രീ കൃഷ്ണ അർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഹര ഹരോ ഹര ഹര. ഹരേ കൃഷ്ണ. ആരൊക്കെ ലൈവിൽ? വീഡിയോ ക്ലിയർ ആണോ, ഓഡിയോ ക്ലിയർ ആണോ എന്ന് നോട്ടിഫിക്കേഷൻ വേഗം പറയൂ. കേൾക്കണ്ട വന്നില്ല. പവിന ഹായ്. ഹായ് പവിന, നമസ്കാരം. കരൺ ഹായ് ചേച്ചി. ഹരേ കൃഷ്ണ. ഓം മുരുക എന്ന് പറയുന്നുണ്ട്. ക്ലിയർ ഉണ്ട് ചേച്ചി. എവിടെയാന്ന് മനസ്സിലായോ? കേരള പഴനി തമ്പനയിൽ കണ്ടിട്ടായിരിക്കും അല്ലേ? അതെ അതെ, കേരള പഴനി തൊഴുതു കേട്ടോ. സ്റ്റെപ്പ് കയറി തൊഴുതു. ആനയും നമസ്തേ. പവിന എവിടെയാ ചേച്ചി? ഇന്ന് തൃശ്ശൂരിൽ കേരള പഴനി. കിച്ചു മണ്ണിൽ കളിക്കല്ലേ. ഇത് കയറി വന്നിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ. നല്ല സ്റ്റെപ്പ് താഴത്തേക്കുണ്ട്. 239 സ്റ്റെപ്പ് കയറിയിട്ടാണ് വന്നത്. ഞാൻ ഇവിടുത്തെ ഇരുട്ടാകുമ്പോഴേക്കൊന്ന് കാണിച്ചു തന്നിട്ട് താഴത്തേക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ആളുകൾ കുറച്ച് വന്നിട്ടല്ലേ അങ്ങോട്ട് താഴത്തേക്ക് കാണിക്കണ്ടോന്ന് വെച്ചു. കിച്ചു ആരാണ്? വേഗം വേഗം വരൂ. നോട്ടിഫിക്കേഷൻ കിട്ടിയില്ല തോന്നണോ. കേരള പഴനിയാണ് കേട്ടോ ഇത്. കവിക്കടൽ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ഹരേകൃഷ്ണ. നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഉള്ള അമ്പലം പോലെ പഴനിയുടെ വേറൊരു രൂപം കേട്ടോ. ആ പഴനി കയറുന്നൊരു ഫീലൊക്കെ കിട്ടും കേട്ടോ. തല മുണ്ടനം ചെയ്യണ പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, ക്ലിയർ ആകുന്നുണ്ടോ?
ഇത്രയും പെട്ടെന്ന് കേരളത്തിലുള്ള ആൾ തമിഴ്നാട്ടിൽ പോയോ എന്ന് ചിന്തിക്കൂലേ? തമിഴ്നാട്ടിലല്ല കേട്ടോ, കേരളത്തിലെ തന്നെ നമ്മുടെ തൃശ്ശൂരിലാണ് കേട്ടോ. ചേച്ചി നൈറ്റ് guruvayoor ലൈവ് ഉണ്ടോ? ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് എത്തേണ്ട ടൈം നോക്കട്ടെ കരൺ, എന്നിട്ട് പറയാം. വണ്ടിമേലാ വന്നേ, വണ്ടി എടുത്തില്ല, സ്കൂട്ടിയിലാ വന്നേ. അപ്പോൾ തൃശ്ശൂർ വരെ തന്നെ നമുക്ക് 23 കിലോമീറ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് ടോട്ടൽ 10-40 കിലോമീറ്ററിൻ്റെ അടുത്തായി. തിരിച്ചങ്ങോട്ട് എത്തേണ്ട കാര്യം നോക്കട്ടെ, മഴയൊന്നും ഇല്ലെങ്കിൽ നോക്കിയിട്ട്. ഇതിപ്പോൾ പെട്ടെന്ന് എടുത്ത തീരുമാനമാണ് വരാമെന്ന്. ഒരു ഉച്ച തിരിഞ്ഞൊരു 3 മണി കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. കണ്ട് ഇവിടുത്തെ കൊടിമരമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് വെറുതെ ടൈം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു എടുത്ത് വെച്ചു, തൊഴുതു. എന്നിട്ടാണ് ഇപ്പോൾ ലൈവ് ഇട്ടത്. കണ്ടോ, പഴനിയിൽ പോവാൻ സാധിക്കാത്തവർക്ക് വരാൻ പറ്റുന്ന ഒരു നല്ല പ്ലേസാണ് കേട്ടോ. പിന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഞാൻ നടയിലേക്ക് ചുറ്റി വരുമ്പോൾ കാണിക്കാം കേട്ടോ. നടയിലേക്ക് അങ്ങനെ നേരെ നടുക്ക നിൽക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അവിടെ ഇപ്പോൾ നട തുറന്ന് പൂജ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഒന്ന് ചുറ്റി നടന്ന് കാണാം. ഇതിവിടെ നമ്മുടെ പാർക്കിങ് മുകളിലേക്ക് കയറി വരാൻ കഴിയാത്തവർക്ക് പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ റൈറ്റ് സൈഡിലൂടെ കുറച്ചൊരു 100 മീറ്റർ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ മുകളിലേക്ക് വണ്ടി കയറി വരാനുള്ളൊരു സംവിധാനം ഉണ്ട് കേട്ടോ. കണ്ടോ, പഴനി പോലെ തന്നെ. ട്രാവലറൊക്കെ ഇങ്ങോട്ട് കയറി വരും. നമ്മുടെ വണ്ടി നമ്മളിതാ അവിടെ വെച്ചിട്ടുണ്ട്. വേണ്ട വേണ്ട, അങ്ങോട്ട് വീഴും. കണ്ടോ, തൃശ്ശൂർ നഗരം മൊത്തം കാണാം ഇവിടെ നിന്ന്. വണ്ടി ഇതാ അതിൻ്റെ പടി വരെ എത്തുന്നുണ്ട് കേട്ടോ വണ്ടി. കണ്ടോ, ഗേറ്റ് ഊട്ടുപുരയൊക്കെ ഉണ്ട് ഇവിടെ. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്, ലൈഫിൽ ആദ്യമായിട്ടാണ്. ഇവിടെ ക്ഷേത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ കൂടെ കണ്ടോ, ഈ സൈഡിലെ വർക്കുകളൊക്കെ പൂർത്തീകരിക്കണുള്ളൂ കേട്ടോ. ഇത് ഏകദേശം ഒരു 3 വർഷമായിട്ടേ ഉള്ളൂ ജനങ്ങൾ ഇത്രയധികം വരാൻ തുടങ്ങിയിട്ട്. നമുക്കൊന്ന് വലം വെച്ചിട്ട് വരാം. നമ്മുടെ guruvayoor നിന്നിട്ട് വാ തുറന്ന് സംസാരിക്കണ പോലെ ഇവിടെ നിന്ന് പറ്റില്ല. ആൾക്കാരൊക്കെ മൊത്തത്തിൽ നോക്കി എന്താ ഇത് സംഭവം എന്ന് വെച്ചിട്ടാ തോന്നുന്നുണ്ട്. അതാണ് നമ്മൾ കുറച്ച് മാനേഴ്സൊക്കെ കീപ്പ് ചെയ്യണ്ടേ. അത് നമ്മുടെ നാടല്ലേ, അത് വിഷയമല്ല. പിന്നെ നമുക്ക് ഇത് നാട് മാറി ചിലപ്പോൾ അടി കിട്ടും.
വേഗം കമൻറ്റ് ചെയ്യുന്ന എന്താണ് തൃപ്രയാർന്നൊക്കെ വന്നപ്പോൾ ആളുകളുണ്ടായിരുന്നുള്ളൂ ലൈവിൽ. ഇന്നെന്ത് പറ്റി? പറയാതെ വന്ന കാരണം. നാഗത്താമാരുടെ ഒരു പ്രതിഷ്ഠ ഉണ്ട് കേട്ടോ ഇവിടെ. ലതാ PK മുരുകസ്വാമി ശരണം എന്ന് പറയുന്നുണ്ട്. ഹരഹരോ ഹരഹര. നാഗരാജാവും നാഗയക്ഷിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒരു തൊഴുതിട്ട് വരട്ടെ. അപ്പം അമ്പലം ഇങ്ങനെ വലം വെച്ച് വരികയാണ് കേട്ടോ. ഇവിടെയൊക്കെ പണികൾ ഇനിയും പൂർത്തീകരിക്കാനുണ്ട്, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കണ്ടോ. ഇപ്പോൾ തൃശ്ശൂരുള്ളവരുണ്ടെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോന്നോളൂ കേട്ടോ. നല്ലൊരു ഫീലാ സന്ധ്യക്ക്. രാവിലെ നേരത്തെ വരികയാണെങ്കിൽ തല മുണ്ടനം ചെയ്ത് കാവടി എടുത്ത് കയറാം കേട്ടോ. വൈകിട്ട് കാവടി ആരും എടുക്കുന്നൊന്നുമില്ല, രാവിലെയാണ് കാവടി എടുത്ത് കയറുന്നത് കേട്ടോ. ഭാമയ്ക്ക് നമസ്കാരം എന്ന് പറയുന്നുണ്ട്. നമസ്തേ.
അമ്മയുടെ ലൈവ് എനിക്ക് ചുറ്റി വരുന്നുണ്ട്.
ഇന്നലെ നിങ്ങളോട് പറയാൻ പറ്റിയില്ല, പെട്ടെന്നുള്ളൊരു തീരുമാനമായതുകൊണ്ട് അങ്ങോട്ട് പോന്നു, പറയാൻ പറ്റിയില്ല. അല്ലെങ്കിൽ പിന്നെ കുറച്ച് ആളുകളെങ്കിലും ഉണ്ടായേനെ ലൈവിൽ.
ഇവിടെയാണ് കാവടിയാട്ടം.
സ്റ്റെപ്പ് കാണിക്കുകയാണെങ്കിൽ ആളുകൾ വരുന്നു.
സ്റ്റെപ്പ് കാണിക്കാം. സൂപ്പർ. കണ്ടാ കണ്ടാ എന്നുണ്ണി കണ്ണാ എന്നുണ്ണി കണ്ണാ എന്നുണ്ണി കണ്ണാ.
ഇവിടെ അയ്യപ്പനാണ് കേട്ടോ പ്രതിഷ്ഠ പുറത്ത്. അവിടെ നാഗരാജാവ് നാഗേഷി, ഇവിടെ അയ്യപ്പ ക്ഷേത്രം ഉണ്ട് കേട്ടോ. സ്വാമി ശരണമയ്യപ്പ. വിശാലമായ സ്ഥലം തന്നെയാട്ടോ. ഇത്രയും കുന്നിൻ്റെ മുകളിലാണെങ്കിൽ പോലും വലിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വലം വെച്ച് വന്നു. കുറേ പേര് ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം. നിങ്ങൾക്ക് ഈ മരം കണ്ടു കഴിഞ്ഞാൽ അറിയാലേ, ആല് കണ്ടോ, അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടോ. ഫോട്ടോയ്ക്കൊക്കെ നല്ല പോസുള്ള സ്ഥലമാണ് കേട്ടോ. സന്ധ്യയാവുമ്പോൾ.
ഓടണ്ട ഓടണ്ട. ലൈറ്റൊക്കെ ഇട്ടു കേട്ടോ. ഞങ്ങളൊരു ട്രിപ്പ് ഇങ്ങോട്ട് കയറി തന്നെ കയറാം. തല മുണ്ടനം ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഹരോ ഹര പറഞ്ഞിട്ട് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ഹര ഹരോ ഹര ഹര. കിച്ചി എവിടേക്ക് താഴേക്ക് പോലെ നമ്മളൊരു തവണ വന്നതാ. ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. നമ്മുടെ പഴനി പോലെ പോലെ പടി തൊട്ട് തൊട്ട് കയറുകയാണ് ചേച്ചിമാർ. ഞാൻ കട്ട് ചെയ്ത് വരേണ്ടി വരും ഒന്നുകൂടെ ലൈവ്. ആളില്ല.